Ten minutes late. എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. സ്ക്രീൻ വിസിബിൾ ആണോ? ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്താ.
ആ യെസ് മാം, വിസിബിൾ ആണ്.
ഞാൻ ഓഡിബിൾ അല്ലേ? സ്ക്രീൻ വിസിബിൾ അല്ലേ?
Yes ma'am, everything is fine.
Okay, so നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? So in the last class we were discussing about Western political thought. അപ്പൊ നമ്മള് ലാസ്റ്റ് ക്ലാസ്സിൽ മൂന്ന് തിങ്കേഴ്സിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആരൊക്കെയായിരുന്നു? ആരൊക്കെയായിരുന്നു? പെട്ടെന്ന് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്താൽ മതി. No.
Confucius, Plato, Aristotle.
Yes, Confucius, Plato and Aristotle. So today we are going to discuss about Machiavelli and Hegel. Okay, ഈ രണ്ട് തിങ്കേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഫസ്റ്റ് വൺ ആരാ? മാക്കിയവലി. മാക്കിയവലി എന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ പൊളിറ്റിക്കൽ തിങ്കർ ആയിരുന്നു. He was born in fourteen sixty nine. Okay, and yeah, മാക്കിയവലിയുടെ importance എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രത്യേകത പറയുന്നത് he was the first modern political thinker. Okay, ആദ്യത്തെ ഒരു മോഡേൺ പൊളിറ്റിക്കൽ തിങ്കർ എന്ന് പറയുന്നത് മാക്കിയവലി ആയിരുന്നു. കാരണം റിലീജിയൻ, പൊളിറ്റിക്സിൽ നിന്ന് റിലീജിയനെ സെപ്പറേറ്റ് ചെയ്ത ഫസ്റ്റത്തെ തിങ്കർ എന്ന് പറയുന്നത് ആരാ? മാക്കിയവലിയാണ്. ഓക്കെ, നമുക്കറിയാം എന്താണ് പൊളിറ്റിക്സിൽ നിന്ന് റിലീജിയനെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഇതിന് സെക്യുലറിസം എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഫസ്റ്റ് സെക്യുലറിസം എന്നുള്ള ആ ഒരു തോട്ട് മുന്നോട്ട് വെച്ചത് ആരാണ്? മാക്കിയവലിയാണ്. പിന്നെ റിനൈസൻസ് കാലഘട്ടത്തിൽ ഒരുപാട് കൾച്ചറൽ വാല്യൂസ് ഉണ്ടായിരുന്നു. എന്തൊക്കെ? ഹ്യൂമാനിസം, സെക്യുലറിസം, റീസണിങ്, ഇതേപോലെയുള്ള വാല്യൂസ് ഒക്കെ ആരാണ് ഫസ്റ്റ് ഇൻകോപ്പറേറ്റ് ചെയ്തത്? മാക്കിയവലിയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു ഫസ്റ്റ് മോഡേൺ പൊളിറ്റിക്കൽ തിങ്കർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അദ്ദേഹത്തിന്റെ റൈറ്റിംഗ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രോപ്പർ പൊളിറ്റിക്കൽ തിയറി ആയിരുന്നില്ല, മറിച്ച് അദ്ദേഹം കൂടുതലും എന്താണ് പ്രാക്ടിക്കലിലായിരുന്നു ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതായത് ഗവൺമെന്റിന്റെ മെക്കാനിക്സിലായിരുന്നു അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഒരു സ്റ്റേറ്റിനെ എങ്ങനെ സ്ട്രെങ്തൻ ചെയ്യാം, അതിന്റെ പവർ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം, റൂളറിന് എന്തൊക്കെ ഗുണങ്ങളാണ്, എന്തൊക്കെ വെർച്യൂസ് ആണ് വേണ്ടത്, എന്നാൽ ലൈക്ക് റൂളറിന് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടായാലാണ് നമുക്ക് സ്റ്റേറ്റിലെ പവർ എന്താണ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മാക്കിയവലി കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറയുകയാണെങ്കിൽ he was a son of civil lawyer. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള നല്ലൊരു ഫോർമൽ എഡ്യൂക്കേഷൻ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ജനിക്കുന്നത് ഒരു വാർഫെയർ, ഒരു കോൺസ്റ്റന്റ് വാർഫെയർ ഉള്ള ഒരു ടൈമിലാണ്. പിന്നെ അദ്ദേഹത്തിന്റെ മേജർ കൺസേൺ എന്ന് പറയുന്നത് ഇറ്റലിനെ യൂണിഫൈ ചെയ്യാന്നുള്ളതാണ്. കാരണം എന്താണ്, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഇറ്റലി എന്ന് പറയുന്നത് അഞ്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഉണ്ടായത്. So his main aim or concern was the unification of Italy.
And he worked upon the separation of politics from religion. അദ്ദേഹത്തിന് മനസ്സിലായി എന്താ, പൊളിറ്റിക്സിൽ നിന്ന് റിലീജിയനെ മാറ്റിയാൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ലൊരു ഗവൺമെന്റിനെ ഫോം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലെങ്കിൽ നല്ലൊരു പീസ്ഫുൾ സൊസൈറ്റിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആൻഡ് അദ്ദേഹത്തിന്റെ മെത്തഡോളജി എന്ന് പറയുന്നത് empirical, historical, realist, inductive, scientific, behavioural. Actually ഞാൻ ലാസ്റ്റ് ക്ലാസ്സിൽ ഇൻഡക്റ്റീവിനെ കുറിച്ച് പറഞ്ഞപ്പം എനിക്കത് മാറിപ്പോയെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എംപെരിക്കൽ എന്ന് പറഞ്ഞാൽ ഇത് അദ്ദേഹത്തിന്റെ മെത്തഡോളജിയിൽ ഫസ്റ്റ് എംപെരിക്കൽ ആണ് വരുന്നത്. എംപെരിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒബ്സർവേഷൻ അല്ലെങ്കിൽ എക്സ്പെരിമെന്റേഷൻ യൂസ് ചെയ്തിട്ട് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിലൂടെ നമ്മൾ ഡാറ്റാസ് കളക്ട് ചെയ്ത് ഇന്റർപ്രിറ്റ് ചെയ്യുന്ന മെത്തേഡാണ് എംപെരിക്കൽ എന്ന് പറയുന്നത്. പിന്നെ റിയലിസ്റ്റ് പറയുന്നത് നമ്മൾ നടക്കുന്ന കാര്യം എങ്ങനെയാണോ അതേപോലെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് റിയലിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇൻഡക്റ്റീവ് എന്ന് പറയുമ്പോൾ പർട്ടിക്കുലർ ഫാക്റ്റിൽ നിന്ന് ജനറൽ കൺക്ലൂഷനിലേക്ക് വരുന്നതാണ് ഇൻഡക്റ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വെറാസ് ഡിഡക്റ്റീവ് മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. അതായത് എന്താണ്, ജനറൽ കൺക്ലൂഷനിൽ നിന്നൊരു പെർട്ടിക്കുലർ ഫാക്റ്റിലേക്ക് വരുന്നത്, ഡിഡക്ട് ചെയ്യുക. അതാണ് ഇൻഡക്റ്റീവും ഡിഡക്റ്റീവും തമ്മിലുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ക്ലാസ്സിൽ അത് മാറിപ്പോയെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. നിങ്ങളത് റെക്കോർഡഡ് ക്ലാസ് കേൾക്കുകയാണെങ്കിൽ ഒന്ന് ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, ഞാനത് പറഞ്ഞത് മാറിപ്പോയിനോന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ മെത്തഡോളജി പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ ഓരോ കോൺസെപ്റ്റുകൾ എന്താന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്താ, യൂണിവേഴ്സൽ ഈഗോയിസം എന്നുള്ളതാണ്. അദ്ദേഹം ഹ്യൂമൻ നേച്ചർ, അതായത് ഹ്യൂമന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് പറഞ്ഞത്. He says that human nature is essentially selfish and egoistic. Okay, ഈ ഹ്യൂമൻസ് എന്ന് പറയുന്നത് പൊതുവെ വളരെ സെൽഫിഷും ഈഗോയിസ്റ്റും ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഈ ലവ് എന്നുള്ള ഇമോഷനേക്കാളും അവരുടെ ഡോമിനന്റ് ഇമോഷൻ എന്ന് പറയുന്നത് എന്താണ്, ഫിയർ ആണ് എന്നാണ് മാക്കിയവെല്ലി പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു ഡിസയർ ഫോർ സെക്യൂരിറ്റി ആണ് ഈ മനുഷ്യരുടെ ഹ്യൂമൻ ആക്ഷനുള്ള മേജർ മോട്ടീവ് ആയിട്ട് കാണുന്നത്. അതായത് ലവിനേക്കാളും അവർ ഡോമിനന്റ് ഇമോ ഡോമിനൻസ് കൊടുക്കുന്നത് ഫിയർ എന്നുള്ള ഇമോഷൻ ആണ്. കാരണം അവർ വളരെ സെൽഫിഷും ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ എന്താണ്, മെറ്റീരിയൽ സെൽഫിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഉം എന്താണ് നമുക്കറിയാം, എന്താണ് നമുക്കെല്ലാവർക്കും ഓരോ ആവശ്യങ്ങളുണ്ട് അല്ലെ, ഉം നമ്മളെല്ലാവരും നീഡ്സുകളുണ്ട്. അതെപ്പോഴെങ്കിലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ നമുക്ക് ചെറുപ്പത്തിലുള്ള ആഗ്രഹമാണോ ഇപ്പോഴുള്ള ആഗ്രഹം? അല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി കൊണ്ടിരിക്കുകയാണ് അല്ലെ? അല്ലാതെ ഇപ്പൊ ആർക്കെങ്കിലും പറയാനുണ്ടോ? ലൈക്ക് നമുക്ക് ചെറുപ്പത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് ടോയ്സ് കിട്ടാനായിരുന്നു ആഗ്രഹം. ഇപ്പൊ വലുതാകുമ്പോ എന്താണ്, നമുക്കത് മൊബൈൽ ഫോണായി, പിന്നെ അത് കാറായി, പിന്നെ അതൊരു വീടാവും. അങ്ങനെ ആഗ്രഹങ്ങൾ നമുക്ക് തീരുന്നില്ല, ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആകുന്നില്ല. പക്ഷെ അതിന് മാത്രമുള്ള റിസോഴ്സസ് നമ്മൾ ഈ വേൾഡിലുണ്ടോ? അല്ല, ലിമിറ്റഡ് ആണല്ലേ. റിസോഴ്സസ് ലിമിറ്റഡ് ആണ്, മറിച്ച് ഹ്യൂമൻ വാൻസ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്തുണ്ടാവും? സ്ട്രൈഫും കോൺഫ്ലിക്റ്റും കറപ്ഷനും ഉണ്ടാവും. അതാണ് മാക്കിയവല്ലി ഹ്യൂമൻ നേച്ചറിനെ കുറിച്ച് പറയുന്നത്. അതായത് ഹ്യൂമൻസ് പൊതുവെ സെൽഫിഷും ഈഗോയിസ്റ്റിക്കും ആണ് എന്നാണ് ആര് പറയുന്നത്? മാക്കിയവല്ലി പറയുന്നത്. പിന്നെ ഹ്യൂമൻ നേച്ചറിന്റെ വേറൊരു ക്യാരക്ടറിസ്റ്റിക് അദ്ദേഹം ഒരുപാട് കോട്ട്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ്? Man is selfish, ungrateful, fickle minded, coward and greedy. എന്താണ് മെൻ എന്ന് പറയുന്നത്? സെൽഫിഷ് ആണ്, വളരെ തീരെ ഗ്രേറ്റ്ഫുൾ അല്ലാത്തതാണ്, ഭീരുക്കളാണ്, ഗ്രീഡി അതായത് വളരെ എന്താണ് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന തരത്തിലുള്ള ഫീച്ചേഴ്സ് ആണ് ഹ്യൂമൻ നേച്ചറിനുള്ളത്. പിന്നെ സെക്കൻഡ് വൺ എന്താ? Men can forget the loss of his father but will not forget the loss of property. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോട്ടാണ്. ഓക്കെ, ചിലപ്പോൾ ഞങ്ങൾക്ക് ക്വസ്റ്റനിൽ എന്താണ് ചിലപ്പോൾ ചോദിക്കാം ഈ ഒരു കോട്ട് ആരാ പറഞ്ഞത് എന്നുള്ളത്. ഈ സെക്കൻഡ് വൺ എന്താണ്? മാൻ എന്ന് പറയുന്നത്, സോറി മാൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മനുഷ്യര് എന്താണ് സ്വന്തം അച്ഛന്റെ ലോസിനേക്കാളും മറക്കാതിരിക്കുക എന്താണ് അവരുടെ സ്വന്തം പ്രോപ്പർട്ടി ലോസ് ആണ്. ഉം അതായത് അച്ഛന്റെ മരണം മറന്നാലും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വത്തിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് പറയുന്നത്. അത് നമ്മൾ ഒരിക്കലും മറക്കില്ല. അത്രയും മെറ്റീരിയലിസ്റ്റിക് ആണെന്നാണ് ആര് പറയുന്നത്? മാക്കിയവല്ലി ഹ്യൂമൻ നേച്ചറിനെ കുറിച്ച് പറയുന്നത്. ഓക്കെ, നമ്മള് എന്താണ് സ്വന്തം അച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ബോണ്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. പക്ഷെ ആ ഒരു ഫാദറിന്റെ ലോസിനേക്കാളും നമ്മൾ എപ്പോഴും ഓർത്തോണ്ടിരിക്കുക നമ്മളുടെ കയ്യിൽ നിന്ന് പോയ പ്രോപ്പർട്ടീന്റെ ലോസിനെ കുറിച്ചാണെന്നാണ് ആര് പറയുന്നത്? മാക്കിയവല്ലി പറയുന്നത്. പിന്നെ മാൻ സെൽഫിഷ് ആയതുകൊണ്ട് തന്നെ എന്താണ് വളരെ സെൽഫ് ഇൻട്രസ്റ്റഡ് ആയിരിക്കും. പിന്നെ ഇവിടെ പ്രിൻസ് എന്നുള്ള ഒരു ഇത് പറയുന്നുണ്ട്. പ്രിൻസ് എന്ന് പറയുന്നത് ഇവിടെ റൂളറിനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ മാക്കിയവല്ലി പറയുന്നത് എന്ന് വെച്ചാൽ പീപ്പിൾ എപ്പോഴാണ് പ്രിൻസിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ആ പ്രിൻസ് നമ്മുടെ ഇൻട്രസ്റ്റുകൾ എന്താണ് സെർവ് ചെയ്താൽ മാത്രമാണ് നമ്മൾ പ്രിൻസിനെ സപ്പോർട്ട് ചെയ്യാന്നാണ് മാക്കിയവല്ലി പറയുന്നത്. ഉം ഇനിയിപ്പോ നമ്മൾ അതുകൊണ്ട് തന്നെ പ്രിൻസ് ഒരിക്കലും ജനങ്ങളെ taken fro taken for granted ആയിട്ട് കാണരുത്. ഉം അതായത് ഇപ്പം പ്രിൻസ് നമുക്ക് എത്ര നല്ല കാര്യങ്ങൾ ചെയ്തെന്നാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാതിരുന്നാൽ നമ്മൾ എന്താക്കും? ആ നല്ല കാര്യങ്ങളൊക്കെ മറക്കും. ഉം അത്രയും സെൽഫ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള, അത്രയും സെൽഫിഷ് ആയിട്ടുള്ള, അൺഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഇതാണ് ഫീച്ചേഴ്സ് ആണ് എന്ത് ഹ്യൂമൻ ഉള്ളത്, അല്ലെങ്കിൽ ഒരു മാൻ ഉള്ളത് എന്നാണ് ആര് പറയുന്നത്? മാക്കിയവല്ലി പറയുന്നത്. Okay, so basically Machiavelli says human nature selfish and egoistic. Love എന്നുള്ള ഇമോഷനേക്കാളും ഫിയർ എന്നുള്ള ഇമോഷനാണ് ഡോമിനൻസ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു കോട്ടും ഓർത്തു വെക്കുക. ഓക്കെ, ക്ലിയർ? നമുക്ക് നെക്സ്റ്റ് ഇതിലേക്ക് പോവാം. ക്ലിയർ ആണോ? ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്താൽ മതി. ക്ലിയർ അല്ലെങ്കിൽ പറയാം. Yes, okay, thank you. Next എന്താ ഇനി?
Next is the prince. നമ്മൾ പറഞ്ഞല്ലേ പ്രിൻസ് അതായത് റൂളർ ആരാണ്, പ്രിൻസ് എങ്ങനെ ആയിരിക്കണം, പ്രിൻസ് സ്റ്റേറ്റ് ക്രാഫ്റ്റ് എങ്ങനെ കൊണ്ടുപോകണം, അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഈ മാക്കിയവല്ലി പ്രിൻസിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനു മുമ്പ് സ്റ്റേറ്റിനെ കുറിച്ച് പറയുമ്പം അരിസ്റ്റോട്ടിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ബോറോ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കറിയാം അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട് സ്റ്റേറ്റ് എന്താണ്, ഏറ്റവും highest form of human association എന്ന് പറയുന്നത് സ്റ്റേറ്റ് ആണെന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം തന്നെയാണ് ആരും ശരിവെക്കുന്നത്, മാക്കിയവല്ലിയും ശരിവെക്കുന്നത്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ state is the highest form of human association, state is an instrument for the promotion of human welfare. അതുപോലെ തന്നെ ഹ്യൂമന്റെ വെൽഫെയറിന് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആയിട്ടാണ് എന്തിനെ കാണുന്നത്, സ്റ്റേറ്റിനെ കാണുന്നത്. സോ എന്താ ഈ പ്രിൻസിന്റെ മെയിൻ അല്ലെങ്കിൽ സുപ്രീം ഗോൾ എന്ന് പറയുന്നത് എന്തായിരിക്കണം, സ്റ്റേറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, സോ എന്താണ് പ്രിൻസിന്റെ സുപ്രീം ഗോൾ എന്ന് പറയുന്നത് സ്റ്റേറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്. അതും ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആയാൽ മാത്രമേ എന്താണ് ജനങ്ങൾ ആ പിന്നെ ഇവിടെ പറയുന്നത് വെച്ചാൽ the welfare of the state is superior to the welfare of individuals. ജനങ്ങളുടെ വെൽഫെയറിനെക്കാളും കൂടുതൽ സുപ്പീരിയോറിറ്റി എന്തിനാണ് കൊടുക്കുന്നത്, സ്റ്റേറ്റിന്റെ വെൽഫെയറിനാണ്. Okay, so state is the most important അല്ലെങ്കിൽ highest form of human association and the supreme goal of the prince is to is the maintenance of the state. Okay, ഇനി നമുക്ക് പ്രിൻസ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നോക്കാം. അല്ല, അതിനു മുമ്പേ എന്താണ് state is a non ethical moral entity not bound by conventional morality. The two basic means of success for a prince are judicious use of law and physical force. അപ്പൊ ഈ സ്റ്റേറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യലാണ് സുപ്രീം ഗോൾ എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ഈ സ്റ്റേറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യുക? രണ്ട് ബേസിക് മീൻസ് ആണ് പറയുന്നത്. എന്താണ്? Judicious use of law and physical force. നിയമങ്ങളുടെ യൂസേജും പിന്നെന്താ ഫിസിക്കൽ ഫോഴ്സ് ഫോഴ്സ് യൂസ് ചെയ്തിട്ടും എന്താണ് ഭരിക്കുക എന്നുള്ളതാണ് പ്രിൻസിന് കൊടുത്തിട്ടുള്ള കൊടുത്തിട്ടുള്ള രണ്ട് ബേസിക് മീൻസ് എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ ഈ ഒരു റൂളറിന് സക്സസ്ഫുൾ ആയിട്ട് ഒരു രാജ്യം ഭരിക്കാൻ പറ്റുന്നാണ് ആര് പറയുന്നത്, മാക്കിയവല്ലി പറയുന്നത്. ഓക്കെ, ഒന്നൊക്കെ എന്താണ് നിയമങ്ങളെ നല്ല രീതിയിൽ യൂസ് ചെയ്യുക, അതിന്റെ കൂടെ തന്നെ ഫിസിക്കൽ ഫോഴ്സും കൂടി ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളത്. അതായത് എന്താണ് law and arms are the protectors of the state. എന്താണ് നിയമങ്ങളും ആംസും, ആംസ് എന്ന് വെച്ചാൽ വെപ്പൺസ്, ഓക്കെ, അത് രണ്ടും ആണ് എന്താണ് സ്റ്റേറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ടൂൾസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതേപോലെ തന്നെ എന്ത് പറയുന്നുണ്ട്, without force the law is useless. എന്താണ് ഫോഴ്സ് ഇല്ലെങ്കിൽ എന്താണ് നിയമം യൂസ്ലെസ് ആണെന്നാണ് ആര് പറയുന്നത്, മാക്കിയവലി പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോയും ഫിസിക്കൽ ഫോഴ്സും ഒരേപോലെ യൂസ് ചെയ്താൽ മാത്രമാണ് ഒരു റൂളറിന് അല്ലെങ്കിൽ ഒരു പ്രിൻസിന് സക്സസ്ഫുൾ ആയിട്ട് ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഭരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താ? സ്റ്റേ ഒരു ഗുഡ് ബാഡ് എന്നുള്ള സ്റ്റേറ്റ് എന്നൊരു ക്ലാസിഫിക്കേഷൻ ഇല്ല എന്നാണ് പറയുന്നത്. മറിച്ച് റൂളർ എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും ഒരു സ്റ്റേറ്റ് നല്ലതോ മോശമോ ആവുക. അതായത് ജസ്റ്റ് ഓർ അൺജസ്റ്റ് റൂളർ. ഒരു റൂളർ ജസ്റ്റ് ആയിട്ടുള്ള റൂളർ ആണെങ്കിൽ അതൊരു നല്ല സ്റ്റേറ്റ് ആയിട്ട് മാറും. ഒരു അൺജസ്റ്റ് ആയിട്ടുള്ള റൂളർ ആണ് വരുന്നതെങ്കിൽ അതെന്താവും? ബാഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ആയിട്ട് മാറും. അല്ലാതെ സ്റ്റേറ്റ് തന്നെ ഗുഡ് ബാഡ് എന്നാവുന്നില്ല, അത് റൂളർ അനുസരിച്ചാണ് അത് മാറുന്നതെന്നാണ് ആര് പറയുന്നത്? മാക്കിയവലി പറയുന്നത്. പിന്നെന്താ? പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇമ്പോർട്ടന്റ് ഇതാണ് end justifies means. Okay, political actions ഒക്കെ അതിന്റെ ഔട്ട്കം ബേസ് ചെയ്തിട്ടാണ് ജഡ്ജ് ചെയ്യുന്നത്. ആരെങ്കിലും എപ്പെങ്കിലും എൻഡ് ജസ്റ്റിഫൈസ് മീൻസ് എന്നുള്ള ഇത് കേട്ടിട്ടുണ്ടോ? എനിവൺ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എൻഡ് ജസ്റ്റിഫൈ മീൻസ്? യെസ്, കേട്ടിട്ടുണ്ടല്ലേ? എന്താണെന്നൊന്ന് ജസ്റ്റ് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇട്ടാലും മതി. മൈക്ക് തുറന്നിട്ട് പറഞ്ഞാൽ കുറച്ച് ടൈം നമുക്ക് ലാഭിക്കാം.
ഒരു പ്രവൃത്തി എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല, അവസാനം നമ്മ ഉദ്ദേശിച്ച ഗോള് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആളുകൾ അതിനെ അംഗീകരിക്കും എന്നുള്ള അർത്ഥത്തില്.
ആ യെസ്, വെരി ഗുഡ്. അത് തന്നെയാണ്. നമ്മൾ എന്താണ് ഔട്ട്കം മാത്രം നോക്കിയാൽ മതി. ആ ഔട്ട്കം കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ആക്ഷൻ എടുത്താലും കുഴപ്പമില്ല, ആ ഒരു ഔട്ട്കം കിട്ടാന്നുള്ളതാണ് എൻഡ് ജസ്റ്റിഫൈ മീൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആ ഒരു ഔട്ട്കം നല്ലതാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ആക്ഷൻസ് എന്ത് തന്നെ ആയാലും കുഴപ്പമില്ല എന്നാണ് എൻഡ് ജസ്റ്റിഫൈ മീൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതപ്പം മാക്കിയവെല്ലിന്റെ ഒരു എന്താണ് മെത്തഡോളജി എന്ന് പറയുന്നത് ഇതായിരുന്നു. ഓക്കെ, അദ്ദേഹം ഇതിലാണ് വിശ്വസിച്ചത്. പിന്നെന്താ, അദ്ദേഹം നമ്മൾ നേരത്തെ പറഞ്ഞു റിലീജിയനും എത്തിക്സിനും മൊറാലിറ്റിന്നൊക്കെ പൊളിറ്റിക്കൽ ഡിസിഷൻ മേക്കിംഗിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ എന്താ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ് സ്റ്റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് പറഞ്ഞത്? പ്രിൻസിന്റെ സുപ്രീം ഗോൾ എന്ന് പറയുന്നത് സ്റ്റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്. ആൻഡ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ രണ്ട് ബേസിക് മീൻസ് ആണുള്ളത്. ഒന്നെന്താണ്? Judicious use of law, and the second one is use of the physical force. പിന്നെ നമ്മൾ പറഞ്ഞു ഈ ഫോഴ്സ് ഇല്ലെങ്കിൽ എന്താണ് ലോ വെറും യൂസ്ലെസ് ആണ്. അതുകൊണ്ട് തന്നെ ആ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ളതാണ് പ്രിൻസിന്റെ എന്താണ് എയിം എന്ന് പറയേണ്ടത്. പിന്നെ എൻഡ് ജസ്റ്റിഫൈ മീൻസ്. ഇത് മൂന്നാണ് സ്റ്റേറ്റിന്റെ ഇതിൽ ഓർത്തു വെക്കേണ്ടത്. ഓക്കെ, പ്രിൻസിന്റെ ലെസൺസ് ഇൻ സ്റ്റേറ്റ് ക്രാഫ്റ്റിൽ ഇനി പ്രിൻസിന്റെ ക്വാളിറ്റീസ് നമുക്ക് നോക്കാം. Virtue qualities required in the prince. ഒരു പ്രിൻസിൽ എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് ഉണ്ടാവേണ്ടത്? എന്താണ് എ പെർഫെക്റ്റ്, ഒരു മിനിറ്റ്.
സോറി, ഓക്കെ. സോ എന്താണ് ഒരു പ്രിൻസിൽ ഉണ്ടാവേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അതിനെയാണ് വിർച്യു എന്ന് പറയുന്നത്. നമ്മുടെ വിർച്യു നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ നോക്കിയിട്ടുണ്ടായിരുന്നല്ലേ? കൺഫ്യൂഷ്യസ് വിർച്യുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? നമ്മൾ നോക്കിയിട്ടില്ലേ? സോ ഇതിൽ മാക്കിയവല്ലി ഒരു പ്രിൻസിൽ എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. എന്താണ്? A perfect embodiment of shrewdness and self control എന്നാണ് പറയുന്നത്. സോറി, ഓക്കെ. സോ എന്താണ് മാക്കിയവല്ലി പറയുന്നത്? ഒരു പ്രിൻസില് എന്ത് എന്ത് ഉണ്ടായിരിക്കണം? ഷ്രൂഡ്നെസ്സും സെൽഫ് കൺട്രോളും ഉണ്ടായിരിക്കണം. ഷ്രൂഡ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിറ്റുവേഷനെ എന്താണ് ക്വിക്കായിട്ട് ഡീൽ ചെയ്യാന്നുള്ളതാണ്. ആൻഡ് സെൽഫ് കൺട്രോൾ എന്ന് പറയുമ്പോൾ നമുക്ക് സെൽഫായിട്ട് കൺട്രോൾ ഉണ്ടാകും. ഇത് രണ്ടിന്റെ ഒരു പെർഫെക്റ്റ് എംബോഡിമെന്റ് ആയിരിക്കണം ഒരു പ്രിൻസ് എന്ന് പറയുന്നത്. Okay, a perfect embodiment of shrewdness and self control. പിന്നെ എന്തൊക്കെ ക്വാളിറ്റീസ് വേണമെന്നാണ് പറയുന്നത്? ഫ്ലെക്സിബിൾ ഡിസ്പോസിഷൻ വേണമെന്ന് പറയുന്നുണ്ട്. അതായത് ഏതൊരു സിറ്റുവേഷനിലും നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം. പിന്നെ പ്രാഗ്മാറ്റിസം പറയുന്നുണ്ട്, ruthlessness, cunningness, deceitfulness, boldness, courage, will power. Deceitfulness എന്ന് വെച്ചാൽ വഞ്ചന, വഞ്ചന എന്നൊക്കെയാണ് പറയാ. പിന്നെ കണ്ണിങ്നെസ് എന്ന് വെച്ചാൽ നമുക്ക് ഏതൊരു എന്താണ് സിറ്റുവേഷനും ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആ ഒരു കണ്ണിങ് ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ സോ ഈ ക്വാളിറ്റീസ് ഒക്കെ ആർക്ക് ഉണ്ടാവണം എന്നാണ് പറയുന്നത്? ഒരു പ്രിൻസിന് ഉണ്ടാവേണ്ട ക്വാളിറ്റീസ് ആണ് ഇതൊക്കെ. Okay, and a prince must be free from any kind of emotional disturbance. ഒരു പ്രിൻസ് ഒരു പ്രിൻസിന് ഒരിക്കലും എന്താണ് ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് ഇമോഷണലി ഒരു പ്രിൻസും ഒരാളുമായിട്ട് കണക്റ്റഡ് ആവാൻ പാടില്ല. നമുക്കറിയാം നമ്മളിപ്പോ എന്താണ് നമുക്ക് വീട്ടുകാരായിട്ട് വളരെ ഇമോഷണലി കണക്റ്റഡ് ആണല്ലേ. അതുകൊണ്ട് തന്നെ അവർ നമ്മൾ ചീത്ത പറഞ്ഞാലോ വഴക്ക് പറഞ്ഞാലോ അല്ലെങ്കിൽ അവരൊന്ന് എവിടെയെങ്കിലും വിട്ടു പോയാലൊക്കെ നമ്മൾ വളരെ ഇമോഷണലി നമ്മൾ ഡിസ്റ്റർബ് ആവാറുണ്ട്. അപ്പൊ ഒരു പ്രിൻസ് ഒരിക്കലും ഇങ്ങനെയുള്ള ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ വേണ്ടി പാടില്ല, അതിനൊക്കെ ഫ്രീ ആയിരിക്കണം എന്നാണ് പറയുന്നത്. And he must be feared as well as loved. അദ്ദേഹത്തിന് നമ്മൾ ഭയക്കും വേണം, അതേസമയം എന്താണ് അദ്ദേഹത്തിന് നമ്മൾ സ്നേഹിക്കും വേണം. ഒരു പ്രിൻസിന് ജനങ്ങൾ ഭയക്കും വേണം, സ്നേഹിക്കും വേണം. കമ്പൈൻ ചെയ്യാന്നുള്ളത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണല്ലേ. അപ്പൊ എന്താ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നാണ് ചൂസ് ചെയ്യാൻ വേണ്ടി പറയും. രണ്ടും കമ്പൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താണ് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ പറയുന്നുണ്ട് പ്രിൻസിനോട്. അപ്പൊ ഈ മാക്കിയവല്ലി പറയുന്നത് എന്താ? It is far better to be feared than loved if you cannot do both. ഒരു പ്രിൻസിന് ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഫിയറും ലവും ഒരേപോലെ വാങ്ങിക്കാൻ വേണ്ടി പറ്റണം. രണ്ടും ഒരുമിച്ച് ഇതാക്കാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ എന്താ പറയുന്നത്? സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഭയക്കുന്നതാണ് നല്ലത് എന്നാണ് ആര് പറയുന്നത്? മാക്കിയവല്ലി പറയുന്നത്. ഓക്കെ, സോ ഫിയർ എന്നുള്ള ഇമോഷനിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ് മാക്കിയവല്ലി പറയുന്നത്. ഒരു പ്രിൻസ് റൂൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു എന്താണ് ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൽ.